അഞ്ച് ദിവസവും പതിനഞ്ച് മണിക്കൂറും അൻപത്തിമൂന്ന് മിനിറ്റും വിശ്രമമില്ലാതെ അയാൾ ഓടി. ആവശ്യത്തിന് ഭക്ഷണമില്ല, പണമില്ല, പിന്താങ്ങാൻ ആളുകളില്ല. ഒടുവിൽ യു എ ഇയുടെ ഏഴ് എമിറേറ്റുകളും ഏറ്റവും വേഗത്തിൽ ഓടി ആ കണ്ണൂരുകാരൻ കയറിയത് ഗിന്നസ് റെക്കോർഡിലേക്കാണ്. നികേഷ് കോട്ടൂർ. യു എ ഇയിൽ ഫിറ്റ്നസ് ട്രെയിനറായ നിക്കി സാം എന്ന നികേഷ് കോട്ടൂർ മുൻപൊരു ഓട്ടമത്സരത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല. കൊറോണ കാലത്ത് ജോലി നഷ്ടമായി വരുമാനം നിലച്ചപ്പോഴാണ് എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹത്തിൽ അയാൾ ഓടിത്തുടങ്ങിയത്.
ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും എൻ്റെ കാലിൻ്റെ എല്ലിങ്ങനെ പൊട്ടുന്ന വേദനയായിരുന്നു. ആ ഇഞ്ചുറിയും വെച്ചിട്ടാണ് ഏകദേശം four hundred twenty twenty five kilometre ഞാൻ റൺ ചെയ്തത്. എൻ്റെ കാല് കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു, കാരണം ഇനി ഫ്യൂച്ചറിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ആ ഒരു ഫൈനൽ മൂവ്മെൻറ്റ് എൻ്റെ അടുത്ത് ആ പറയുന്നുണ്ട്, ഇനി ഇത്ര കിലോമീറ്റർ ഉള്ളൂ, ഇനി ഫൈവ് കിലോമീറ്റർ ഉള്ളൂ. ആ ഓരോ മൂവ്മെൻറ്റിലും എൻ്റെ ഓടുന്നതിൻ്റെ പേസ് കൂടിക്കൂടി വരികയായിരുന്നു, കുറഞ്ഞിട്ടില്ല. പിന്നെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞത് എൻ്റെ വൈഫിന് വേണ്ടി ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുക.
സാമ്പത്തികമായി അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് നിഴല് പോലെ കൂടെ നടക്കുന്ന ഭാര്യയ്ക്ക് പിറന്നാൾ സമ്മാനമായി ഗിന്നസ് റെക്കോർഡ് നൽകണമെന്ന തീരുമാനമെടുത്തത്.
പിന്നെ എൻ്റെ വൈഫ് ആദ്യമായിട്ട് എൻ്റെ അടുത്തൊരു ചോദിച്ചൊരു സംഭവമായിരുന്നു, എനിക്കത് ബ്രേക്ക് ചെയ്ത് എൻ്റെ കയ്യിലേക്ക് തരണം എന്നുള്ളത്. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു വലിയൊരു ഗിഫ്റ്റ്, വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ വലിയൊരു ആഗ്രഹം.
വീണുപോയിടത്തൊക്കെ കൈത്താങ്ങായ ഭാര്യയ്ക്കും കഷ്ടപ്പാട് കണ്ട് പിന്തുണയ്ക്കാൻ വഴിയിൽ നിന്ന് കൂടെ കൂടിയ മനുഷ്യർക്കും നന്ദി. നികേഷിന് മുൻപ് യു എ ഇയെ വേഗത്തിൽ മറികടന്ന വിദേശികളുടെ റെക്കോർഡുകൾ ബഹുദൂരം പിന്നിലാക്കിയാണ് മലയാളിയുടെ നേട്ടം.